ലഹരിക്കെതിരെ എന്ന് പ്രതികരിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് എനിക്ക് പല രീതിയിലുള്ള ഭീഷണികളും മൂന്നാല് പേജുകളിൽ എനിക്കെതിരെയുള്ള ട്രോളും ആ കമന്റ് ബോക്സിൽ നല്ല തെറിയും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഇതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ തെറി വിളിക്കുന്നവന്മാർ ഇതൊക്കെ ചെയ്യുന്നവന്മാർ എങ്ങനെയുള്ളവന്മാരാന്നുള്ളത്. ഇവന്മാർക്ക് എന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ കാണിക്കാനും റീച്ചിനും വേണ്ടി എന്നാണ് ഇവന്മാർ പറയുന്നത്. എടാ ആയിക്കോട്ടെ, എടാ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ചെയ്യുന്നില്ലേ?
എൻ്റെ പൊന്നു ബ്രോ, ദുനിയാവിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. നമ്മളൊരു തെറ്റിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു മനുഷ്യനൊരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾക്കില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല, അയാളെ വിളിക്കാത്ത തെറികൾ ഉണ്ടാവില്ല, അയാൾക്ക് വരാത്ത വള്ളികൾ ഉണ്ടാവില്ല. നമ്മളത് നോക്കി നിന്നാണ്ടല്ല, നമ്മളവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. ബ്രോ വേറെ ഒന്നും ചിന്തിക്കണ്ട. ബ്രോയുടെ ഒരു വീഡിയോയുടെ അടിയിൽ എത്ര ലൈക്ക് വരുന്നുണ്ട് നോക്കുക. ആ ലൈക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ബ്രോയുടെ കൂടെയാണ്. അത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഈ വാഴകളെ നോക്കി നിന്നാൽ ഈ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും വാഴകളാണ്. ആരൊക്കെയോ ഒരു കാര്യമില്ലാണ്ട് വെച്ച് പിടിപ്പിച്ച വാഴകൾ. നമ്മളതിന് പ്രതികരിക്കാൻ നിന്നാൽ അത് വെറും വളമാണ് അവർക്ക്. ഈ വളം ഇട്ട് കൊടുത്താൽ ഈ വാഴ വലുതായി കൊലക്കോ? കൊലക്കൂല. എന്നാൽ മണ്ടടിച്ച് നശിച്ചു പോവോ? നശിക്കൂല. വെറുതെ ഇല മാത്രം ഉണ്ടാവാൻ മാത്രമായിട്ട് ദുനിയാവിൽ ഉണ്ടാവും കുറച്ച് വാഴകൾ. അതുകൊണ്ട് നമ്മളതിന് വളം ഇടണ്ട, വെള്ളം ഒഴിക്കണ്ട. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെ നശിച്ചു പൊക്കോളും. അതിനുള്ള സാധനങ്ങളാണ് അവർ അടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ബ്രോ എന്തായാലും നല്ല നല്ല വീഡിയോസുകൾ ചെയ്യുക, പ്രതികരിക്കുക, മുന്നോട്ട് പോവുക. നമ്മളും പിന്നിലുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.